കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ തുടർ നടപടികളിലേക്ക് പോലീസ്. മുഖ്യമന്ത്രി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം അൻവറിന്റെ മൊഴി രേഖപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിയുടെ ഫോൺ ചോർത്തൽ ഉൾപ്പെടെ 15 പരാതികളാണ് അൻവർ നൽകിയിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പിനെ തന്നെ പ്രതിരോധത്തിലാക്കിയ അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് മുഖ്യമന്ത്രി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഡിജിപിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിലെ തൃശൂർ റേഞ്ച് ഐജി തോംസൺ ജോസാണ് മൊഴിയെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഫോൺ ചോർത്തൽ, എഡിജിപി എം.ആർ. അജിത് കുമാറിന്റെ സ്വർണ്ണക്കടത്ത് ബന്ധം, എടവണ്ണ റിദാൻ വധക്കേസ്, സോളാർ കേസ് അട്ടിമറി തുടങ്ങിയ 15-ഓളം പരാതികളാണ് അൻവർ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ളത്. ഇതിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തും.
പൂർണ്ണമായും പോയത് കോൺഗ്രസിൽ നിന്നാണ്. അത് കണക്കുണ്ടല്ലോ. ഞാനിതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, എന്താണ് അൻവർ ഇങ്ങനെ വിളമ്പുന്നത്? നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട്, എനിക്ക് ആ മെസ്സേജ് കിട്ടിയത് ഇതാ. ശരിക്കും നിങ്ങൾ പരിശോധിക്കുക. വെനസ്ഡേ 1:53. അപ്പോൾ ഇതേ കൊടുക്കാം. അപ്പം ഈ പറഞ്ഞതുപോലെ പി.വി. അൻവറിന് ഈ വിവരം കിട്ടിയിരിക്കുന്നു. പി.വി. അൻവർ ഈ വിവരം വെളിപ്പെടുത്താൻ പോകുന്നു. അപ്പൊ അതിനെ നേരെ ഉൾട്ട പിണറായി വിജയന്റെ ആവശ്യപ്രകാരം ഈ പറയുന്ന എഡിജിപിയെ ഈ കാര്യത്തിന് ബിജെപിക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുക്കാം, അതിന് മറ്റു സഹായം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് പിണറായി വിജയൻ പറഞ്ഞു വിട്ടു എന്ന അദ്ദേഹം കുലുങ്ങാൻ പോകുന്നത്. എന്നാ അദ്ദേഹം സ്വയം ഏറ്റെടുക്കട്ടെ, ഞാൻ ഇഡി അന്വേഷണത്തിന് തയ്യാറാണെന്ന് പറയട്ടെ. പ്രതിപക്ഷ നേതാവ് ഈ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ അദ്ദേഹം എഴുതി കൊടുക്കട്ടെ ഇഡിക്ക്, എന്റെ പേരിൽ ഇങ്ങനെ ഒരു അപരാധമുണ്ട്, ഞാൻ ഈ കളവ് നടത്തിയിട്ടില്ല, ഞാൻ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ല, ഇഡി അന്വേഷിക്കട്ടെ എന്ന് എഴുതി കൊടുക്കട്ടെ. എന്താ എഴുതി കൊടുക്കാത്തത്? വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുന്നു. പിണറായിയെ പേരിൽ ഈ ആർഎസ്എസിനെ ചാർത്തുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെ, വളരെ ബഹുമാനത്തോടെ വെല്ലുവിളിക്കുക. ഒന്ന് എഴുതി കൊടുക്കട്ടെ, പുനർജനി കേസ് ഇഡി അന്വേഷിക്കണം. അത് തന്നെയാണ് വിഷയം.
അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്നതോടെ എസ്പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. News bureau, Malappuram.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.